അകാലത്തിൽ വിട പറഞ്ഞ നടൻ വിഷ്ണുപ്രസാദിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ് ഇപ്പോൾ. കാക്കനാട്ടെ വീടിനടുത്തുള്ള ഹാളിലേക്ക് നൂറുകണക്കിന് സിനിമാ പ്രവർത്തകരും സുഹൃത്തുക്കളുമാണ് ഇപ്പോൾ അദ്ദേഹത്തെ അവസാന നോക്ക് കാണുവാൻ എത്തുന്നത്. നടി കുളപ്പുള്ളി ലീലയും നവീനും അടക്കമുള്ള താരങ്ങൾ വിങ്ങലോടെയാണ് വിഷ്ണുപ്രസാദിന്റെ മൃതദേഹത്തിനരികിലേക്ക് എത്തുന്നത്. വിഷ്ണുപ്രസാദുമായും കുടുംബവുമായും ഏറെ അടുപ്പമുള്ള വ്യക്തിയായിരുന്നു കുളപ്പുള്ളി ലീല. അതുകൊണ്ട് തന്നെ ഭാര്യ കവിതയെ ഒരു മകളെ പോലെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കവേ വിതുമ്പിപ്പോവുകയായിരുന്നു നടി. കവിതയ്ക്ക് തൊട്ടരികിൽ തന്നെ വിങ്ങലടക്കിയിരിക്കുന്ന രണ്ട് പെൺമക്കളെയും വീഡിയോകളിൽ കാണാൻ സാധിക്കും. മൂത്ത മകൾ അഭിരാമി അച്ഛനരികെ അച്ഛന്റെ മുഖത്തുനിന്നും കണ്ണെടുക്കാതെ നോക്കിയിരിക്കുന്ന വീഡിയോ അച്ഛനുമായി എത്രത്തോളം അടുപ്പം ആ മകൾക്കുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ്. ഇളയ മകൾ അനാമികയും സങ്കടമടക്കാനാകാതെയാണ് ഇരിക്കുന്നത്. വിങ്ങലോടെ തളർന്നിരിക്കുന്ന അനാമികയെ ആശ്വസിപ്പിച്ച് കൂട്ടുകാരിയും തൊട്ടരികിലുണ്ട്. വിഷ്ണുപ്രസാദുമായി അച്ഛൻ എന്ന സ്ഥാനത്തിനപ്പുറം സുഹൃത്തുക്കളെ പോലെയായിരുന്നു രണ്ടു മക്കളും. മക്കൾക്കൊപ്പം കറങ്ങാനും റീലുകൾ ചെയ്യാനുമൊക്കെ ഇഷ്ടമായിരുന്ന Vishnu Prasad കർക്കശക്കാരനായ അച്ഛനെ ആയിരുന്നില്ല. ഷൂട്ടിംഗ് ഇടവേളകളിൽ വീട്ടിലെത്തിയാൽ പിന്നെ മക്കൾക്കൊപ്പമായിരുന്നു Vishnu Prasad. അച്ഛന്റെ പാത പിന്തുടർന്ന് അഭിനയ മേഖലയിൽ തിളങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് അഭിരാമിയും അനാമികയും. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി മോഡലിംഗ് രംഗത്താണ് ഇരുവരും ഇപ്പോൾ ശോഭിക്കുന്നതും. അച്ഛനിലെ കലാകാരനെയും അവർ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. അച്ഛനെ ആരോഗ്യത്തോടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ മൂത്ത മകൾ സ്വന്തം കരൾ നൽകാൻ തയ്യാറായതും അതിനുകൂടിയാണ്. കഴിവുറ്റ കലാകാരനായ അച്ഛൻ ഇനിയും ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും തുടർന്ന് കലാരംഗത്ത് ശോഭിക്കണമെന്നും മക്കൾ ഏറെ ആഗ്രഹിച്ചിരുന്നു. അച്ഛന് ഇനിയും ചെയ്യാനുള്ള കഥാപാത്രങ്ങൾ ഏറെയുണ്ടെന്നും അച്ഛന്റെ കഴിവ് മലയാള സിനിമാ പ്രേക്ഷകർ കാണാനിരിക്കുന്നതേ ഉള്ളൂവെന്നും മക്കൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായാണ് വിഷ്ണുപ്രസാദിനെ തേടി മരണമെത്തിയതും ആ ജീവിതത്തിന് അപ്രതീക്ഷിത തിരശീല വീണതും. 2022 Femina Miss India Kerala top 10-ലും 2021 miss Kerala top 5-ലും ഇടം നേടിയ ആളാണ് മൂത്ത മകൾ അഭിരാമി. മോഡലിംഗ് രംഗത്താണ് ശ്രദ്ധ നൽകിയിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ അമ്മയുടെ തനിപ്പകർപ്പാണ് രണ്ടു മക്കളെങ്കിലും സ്നേഹം കൂടുതലും അടുപ്പം കൂടുതലും അച്ഛനോടാണ്. വിദേശത്തും നാട്ടിലുമായി നിരവധി പരസ്യചിത്രങ്ങളുടെയും പ്രൊജക്ടുകളുടെയും ഭാഗമായിട്ടുണ്ട് അഭിരാമി. ഇപ്പോഴും കരിയറിൽ വ്യത്യസ്തമായ ഇടങ്ങൾ കണ്ടെത്തി മുന്നോട്ടു പോകുന്ന അഭിരാമി അച്ഛനൊപ്പമുള്ള നിരവധി ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ളതും. ചേച്ചിയുടെ അതേ പാത പിന്തുടർന്ന് ഫാഷൻ മോഡലായി തിളങ്ങുന്ന പെൺകുട്ടിയാണ് അനിയത്തി അനാമികയും. ഫാഷൻ റാമ്പുകളിൽ തീ പാറിക്കുന്ന നിരവധി ചിത്രങ്ങളും വീഡിയോകളും അനാമിക തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം രണ്ടു മക്കളുടെയും ചിൽ ചിൽ അച്ഛനായിരുന്നു Vishnu Prasad. കരിയറിൽ തനിക്ക് ലഭിച്ച എല്ലാ വേഷങ്ങളും ഏറ്റവും മികച്ചതാക്കി തന്നെ പ്രസന്റ് ചെയ്തിട്ടുള്ള വിഷ്ണുപ്രസാദിന്റെ വർഷങ്ങൾക്ക് മുമ്പ് വരെയുള്ള ഓരോ കഥാപാത്രങ്ങളും ഇന്നും പ്രേക്ഷകർ ഓർത്തിരിക്കുന്നുണ്ട്.
ആ കഥാപാത്രങ്ങളും ആ ഓർമ്മകളുമാണ് Vishnu Prasad എന്ന നടനുള്ള ഏറ്റവും വലിയ അംഗീകാരമെന്ന് പ്രേക്ഷകരും ഉറച്ചു വിശ്വസിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.